ഓ എല്ലാം കൂടെ രസമുണ്ട് കേട്ടാ ഇവിടെ.
അണ്ണാ.
ഓ ഇത് ഏത് സീൻ എടേ, എന്റെ അമ്മോ എടേ,
എന്റെ പൊന്ന്.
ഇതേത് ഫ്രെയിം? എന്റെ പൊന്നോ, ഞാനിങ്ങനെ നിന്നാണ്.
അളിയാ.
എന്റെ പൊന്നോ, നമ്മള് എടോ വിഷയമാ, ഇതിനാണല്ലേ നീ ഇത്ര നേരമായിട്ട് കറങ്ങിയത്?
ഓ അണ്ണാ.
എടേ എടോ, വീഡിയോ ഇടാത്ത ഫ്രെയിം. ഓ ഫ്ലക്സ് ഫ്ലഫിയൊക്കെ ഫ്ലെക്സ് ചെയ്ത് ഫ്ലെക്സ് ചെയ്ത് കേട്ടാ. ഓ ഓ ഏതാ ബീജമൊക്കെ എടേ വിഷയം.
അളിയാ. എടാ എന്തിനിത്?
എന്റെ അമ്മോ.
എടാ വിഷ-
എങ്ങനെയുണ്ടെന്നാ കൊറേ നാൾക്ക് ശേഷം നമ്മള് വീണ്ടും ഒരുമിച്ച്.
സത്യമല്ലേ, എല്ലാരും കൂടെ ഒരുമിച്ച്.
എല്ലാരും ഒരുമിച്ചിട്ട്.
സത്യം.
കൊടുക്കണ്ട അണ്ണാ.
ആ, അതൊക്കെ കൊടുക്കും.
എല്ലാത്തിനും കൊടുക്കണ്ടേ?
ആ, അതത്രേ ഉള്ളൂ, കൊടുക്കും, അത്രേ ഉള്ളൂ.
തെറ്റ് തെറ്റ്.
ഓ എല്ലാരെയും സത്യം പറഞ്ഞ എല്ലാരെയും ഒരുമിച്ച് കണ്ടപ്പോ ഭയങ്കര സന്തോഷം കൊറേ നാൾക്ക് ശേഷം.
ഇവിടെ കാണുന്നുണ്ട് എല്ലാരും.
എടാ, എല്ലാരും സുഖം തന്നെടാ.
അല്ല.
ഒരു പയ്യൻ വരുന്നേ ഉള്ളൂ കേട്ടാ.
ബുള്ളറ്റ്.
ആ ബുള്ളറ്റ് വന്നില്ലല്ലേ? ആ അത് കുഴപ്പമില്ല, കുഴപ്പമില്ല.
ബുള്ളറ്റ് ഇപ്പൊ എലി കൊണ്ട് വന്നാലോ?
ഓ അത് തീരാനല്ലേ.
ഓക്കെ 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 അപ്പം
നല്ല ഐഡിയ ആയിരുന്നു.
ഓക്കെ, അപ്പൊ എനിക്ക് എടാ കുറച്ച് എടാ മറ്റേത് ഓഫ് ആയിക്കോ, പാട്ട് ഓഫ് ആയിക്കോ. കുറച്ച് കാര്യങ്ങൾ എല്ലായിടത്തായിട്ട് പറയാനുണ്ട്. കാരണം എല്ലാവരും നിക്ക്, നമ്മളെ നിന്നപോലെ തന്നെ എല്ലാവരും നിന്നു കേട്ടോ. കുറച്ച് ആ ഒരു സൈഡിലായിട്ട് എല്ലാവരും നിന്നു, രണ്ട് സൈഡിലായിട്ട്. രായ വന്ന് നിന്നു.
അണ്ണൻ രാണ ഫ്രണ്ടിലോട്ട് ഞങ്ങൾ
ആ
അവിടെ അയ്യോ ആളവിടെ
രായണ്ണൻ ആ ആ,
തോണ്ട് പോന്ന്. അവര് കിന്നരം പറയാം.
രായ ഇങ്ങോട്ടോ.
തുറക്കണ.
കൊറേ മുമ്പേ തിരികെ പെണ്ണാ ഇത് ചാറ്റ് വരുന്ന ഡിലീറ്റ് ചെയ്തിട്ടാ മതി. വേറെ ഹേറ്റ് കമന്റ് വരുന്ന ഡിലീറ്റ് ചെയ്തിട്ടാ മതി. കുറച്ച് കാണും, ഞാൻ പറഞ്ഞു ഒരു ഇല്ലല്ല, ഞാൻ ഇവിടെ ഉണ്ട്. ഒരു സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്.
ആ അണ്ണാ, അണ്ണാ.
1% ആൾക്കാരല്ലേ ഒരു 2% ആൾക്കാരെ എല്ലാത്തിന്റെ ഇടയിൽ ഹേറ്റ് പറയാൻ കാണും, മനസ്സിലായോ? അത് അങ്ങ് ഡിലീറ്റ് ചെയ്ത് കേട്ടോ. ഞാൻ ഇന്നത്തെ ദിവസത്തിൽ ഒന്നും തിരിച്ച് പറയുന്നില്ല, എനിക്ക് വയ്യ. അതുകൊണ്ട് ഞാൻ തിരിച്ചു പറയില്ല. കാരണം ഞാൻ ഈ RPയിലോട്ട് ഫോക്കസ് ചെയ്യാൻ പോവുകയാണ്. സോ അതിന്റെ ഇടയിൽ കൂടി എനിക്ക് സംസാരിക്കാൻ വയ്യ.
നോക്കി സരക്ക്.
അല്ലേ? ആ നോട്ടാ നോക്ക്.
അപ്പം കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ടാണ് മെയിനായിട്ട് എല്ലാവരുടെ അടുത്തും വരാനായിട്ട് പറഞ്ഞത്. നമ്മൾ നിങ്ങൾക്കറിയാലോ, നമ്മൾ കുറേ നാളായി എല്ലാവരും ഒരുമിച്ചൊന്ന് കണ്ടിട്ട് തന്നെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ റീസൺ എല്ലാവർക്കും അറിയാം. നമ്മളെല്ലാവരും ഇത്രയും നാളുണ്ടായിരുന്നത് TV എന്ന് പറയുന്ന ഒരു ഫാമിലിക്കകത്തായിരുന്നു. പക്ഷേ നമ്മുടെ സ്വന്തം ആയിരുന്നു TV എന്ന് പറയുമ്പോൾ. നമ്മളെല്ലാവരും ഒരുമിച്ച് നിങ്ങൾ ഓരോരുത്തർ ഓരോരുത്തർ ഓരോ സമയത്തായിട്ട് വന്ന് കയറി എന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഒരുമിച്ച് തന്നെയായിരുന്നു ഇത്രയും നാൾ. ഞാൻ രായനും ഒക്കെ ആദ്യം തൊട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഗുലാ സുനി വന്നു, ഗുലാ വന്നു. അപ്പോൾ ഇതിനകത്തുള്ള ഓരോരുത്തരോരുത്തരായിട്ട് പിന്നെ പിന്നെ വന്നു. അപ്പം ഇപ്പം കുറച്ച് പ്രശ്നങ്ങളാ, നിങ്ങൾക്കറിയാലോ, കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. കുറച്ച് പ്രശ്നങ്ങൾ കാരണം നമ്മളിൽ പലരും TV-യിൽ നിന്ന് മാറിയിരുന്നു. അപ്പം ആ ഒരു സമയം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ മാറി. നമുക്ക് നമ്മൾ ഈ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞ് തീർക്കാൻ കുറെ വൈകിപ്പോയി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ പ്രതീക്ഷിച്ചതിലധികം വൈകി. ഓരോ പ്രശ്നങ്ങളെല്ലാം തീർന്ന് വന്നപ്പോഴത്തേക്ക്, പ്രശ്നങ്ങൾ ഇപ്പം തീർന്ന് വന്നപ്പോഴത്തേക്ക് അവിടെ ഇപ്പം TV-യിൽ പുതിയ ആൾക്കാർ ഇതൊക്കെ വന്നു. കാരണം അവർക്ക് വേറെ വഴിയില്ല, അവർക്കും എന്നുവെച്ചാൽ TV-ക്ക് മുമ്പോട്ട് പോകണം. നമുക്ക് അവരും മനസ്സിലായില്ലേ, നമ്മളിപ്പോൾ നമുക്കറിയാലോ, നമ്മളിപ്പോൾ ഒരു 15 പേര് വേണ്ട സ്ഥലത്ത് 15 പേര് ഇല്ലെങ്കിൽ അത് കാരണം ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അപ്പം നമുക്ക് നമ്മുടെ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് നമുക്കത് നമുക്ക് തിരിച്ചിനി അങ്ങോട്ടേക്ക് നമ്മൾ തിരിച്ചു കയറാൻ പറ്റത്തില്ല. കാരണം അവിടെ അതിൽ കൂടുതൽ ഒരു ലിമിറ്റ് കൂടുതൽ ആൾക്കാർ അവിടെ നമുക്കൊരു ഗ്യാങ്ങിൽ കളിക്കാൻ പറ്റത്തില്ല എന്നുള്ളത്, അല്ലെങ്കിൽ ഉണ്ടാവാൻ പറ്റത്തില്ല എന്നുള്ളൊരു കാരണമുള്ളതുകൊണ്ട് നമുക്കിനി തിരിച്ച് അങ്ങോട്ടെന്തായാലും ഇനി കയറാൻ പറ്റത്തില്ല.
ആ late comer, late comer, late comer.
കുറച്ച് വൈകിപ്പോയി, നമ്മൾ കുറച്ച് വൈകിപ്പോയി എന്ന് തന്നെ പറയണം. പ്രശ്നങ്ങളെല്ലാം ഒന്ന് പരിഹരിച്ചു വരാൻ. അപ്പം ഇനി പക്ഷേ നമ്മൾ ഇത്രയും പേര് എനിക്ക് മനസ്സിലായില്ലേ, പല വഴികളിലായിട്ട് ചിതറിപ്പോകുന്നത് കാണാൻ എനിക്കൊരു താല്പര്യമില്ല. മനസ്സിലായില്ലേ? നമ്മൾ ഇപ്പം എത്ര ഇവിടെ 12 പേരുണ്ട്. എന്നുവെച്ചാൽ മണവാളൻ ഇന്ന് വന്നിട്ടില്ല, അവന് വരാൻ പറ്റാത്തതുകൊണ്ട്. 13 പേര് ഉള്ളതിൽ നമ്മൾ 12 പേര് ഇവിടെ ഉണ്ട്. മണവാളനൂടി ഉണ്ടെന്ന് തന്നെ കൂട്ടിക്കോ.
ആള് സിറ്റിയിലുണ്ടെന്ന് തോന്നുന്നു കേട്ടാ, എന്റെ ട്വീറ്റ്
ആ ഓക്കെ, അപ്പം ഉണ്ടോ? ഉണ്ടെങ്കിൽ അവനെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ മതി. അപ്പോൾ 13 പേര് നമ്മൾ പല വഴികളിലായിട്ട്
പറഞ്ഞു.
നമുക്ക് പോകുന്നത് കാണാൻ എനിക്ക് താല്പര്യമില്ല. നമ്മൾ ഇനി എത്ര നാൾ മുമ്പോട്ടുണ്ടോ അത്രയും നാൾ നമ്മൾ ഒരുമിച്ച് തന്നെ കാണണം, മനസ്സിലായോ? അപ്പം അതുകൊണ്ട് എനിക്ക് നമുക്കിനി മുമ്പോട്ട് പോകണമെങ്കിൽ നമ്മളെപ്പോഴും ഒരുമിച്ച് നിൽക്കണം, മനസ്സിലായില്ലേ? ഇതുപോലെ ഒരു വേറെ കാര്യം കൂടി പറയാനുള്ളത്, ഇത് വളരെ എല്ലാവരും ഒരു ഇമ്പോർട്ടൻ്റ് കാര്യം തന്നെയാണ്. വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നാൾ നമ്മൾ ഇവിടം വരെ എത്തിയത് അല്ലെങ്കിൽ ഇവിടം വരെ നമ്മൾ ഒന്നിച്ച് നിന്നതിൻ്റെ ഒരു കോർ റീസൺ എന്ന് പറഞ്ഞത് TV ആണ്, മനസ്സിലായില്ലേ? ആ ഒരു ഗ്യാങ് ആണ് നമ്മൾ ഇവിടം വരെ എത്തുന്നതിൽ കാരണം. ഇപ്പോഴും നമുക്കുള്ളൊരു ബ്രദർഹുഡ് ഉള്ളതിൻ്റെ റീസൺ പോലും ആ ഗ്യാങ് തന്നെയാണ്, മനസ്സിലായില്ലേ?
സത്യം സത്യം.
മനസ്സിലായില്ലേ? വാട്ടവർ, നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി, നമ്മൾ പ്രശ്നങ്ങൾ കാരണം ഇറങ്ങി ഇതായി, അത് പ്രശ്നങ്ങളുടെ തീർന്നു എങ്കിലും പറയണം, നമ്മൾ ഇവിടം വരെ എത്തിയതിൻ്റെ കോർ റീസൺ എന്ന് പറഞ്ഞാൽ ആ ഒരു ബ്രദർഹുഡാണ്, മനസ്സിലായില്ലേ? അത് അപ്പം നമ്മളിപ്പോൾ ഇറങ്ങിയ പോലും TV-യിലുള്ള എല്ലാവരും നമ്മളെ മനസ്സിലായി, ഇനിയും നമ്മുടെ ബ്രദേഴ്സ് തന്നെയായിരിക്കും അവർ എല്ലാവരും, മനസ്സിലായില്ലേ? നമ്മളിവിടെ നിന്നും കുറച്ച് മാറി നിൽക്കുന്നു, അത്രേ ഉള്ളൂ, മനസ്സിലായില്ലേ? നമുക്ക് കുറച്ച് കാരണങ്ങൾ കൊണ്ട് അവിടെ എല്ലാവർക്കും ഇനി തിരിച്ച് ഒരുമിച്ച് കയറാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ മാറി നിൽക്കുന്നു, അത്രേ ഉള്ളൂ. എല്ലാവരും അവിടെ TV-യിലുള്ള എല്ലാവരും നമ്മളെ ബ്രദേഴ്സ് തന്നെയായിരിക്കും. ഓക്കെ, അതിലൊരു നമ്മളിനി എന്ത് വന്നാലും മനസ്സിലായില്ലേ, അത് ഒരു മാറ്റം മനസ്സിലായി വരരുത്, നമ്മുടെ മനസ്സിലെപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും. ഓക്കെ, സോ ഇനി പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇനി മുമ്പോട്ട് നമുക്ക് എന്തായാലും പോകണമെങ്കിൽ നമുക്കൊരു സിറ്റിസൺസ് എന്നുള്ള രീതിയിൽ ഒരുപാട് ലിമിറ്റ് ഉണ്ട്, മനസ്സിലാവും? നമ്മളിനി എത്ര ഗ്രൂപ്പ് എന്ന് പറഞ്ഞ് നടന്നാലും സിറ്റിസൺസ് എന്നുള്ള രീതിയിൽ നമുക്ക് ഈ സിറ്റിയിൽ നടക്കുന്നതിന് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്, മനസ്സിലായോ? കാരണം നമുക്ക് ഒന്നും ചോദിക്കാനുള്ള പവറോ സംസാരിക്കാനുള്ള ഒരു അധികാരമോ ഇവിടെ ഇല്ല, മനസ്സിലായില്ലേ? ഇവിടെ എന്നല്ല, എവിടെയാണെങ്കിലും സിറ്റിസൺ എന്നുള്ള രീതിയിൽ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു വാല്യൂവും കിട്ടൂല നമ്മളെ, മനസ്സിലായില്ലേ? അത് നമുക്ക് തെളിഞ്ഞൊരു നമുക്കത് കറക്റ്റ് മനസ്സിലായ ദിവസം എന്ന് പറഞ്ഞാൽ നമ്മളന്ന് HFൻ്റെ ഗ്യാങ് ഹൗസിൻ്റെ ഫ്രണ്ടിൽ പോയി നിൽക്കുമ്പോൾ അവസാനം നമ്മൾ എക്സ്ലാൻഡിസ് സിറ്റിയിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ HFൻ്റെ ഗ്യാങ് ഹൗസിൻ്റെ ഫ്രണ്ടിൽ അന്ന് സംസാരിക്കാൻ പോയപ്പം നമ്മളൊന്നും അല്ലാതെ നിൽക്കുന്ന ഒരു സമയത്ത് നമ്മളടുത്ത് അവന്മാർ കാണിച്ചത് നമുക്കിപ്പോഴും ഓർമ്മയുണ്ട്, മനസ്സിലായില്ലേ? നമുക്ക് തിരിച്ചൊന്നും ചെയ്യാൻ പറ്റൂല എന്നുള്ളത് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കിയ സമയം അതാണ്, മനസ്സിലായോ? അപ്പം ഇതിനുള്ള എല്ലാ തിരിച്ചു കൊടുക്കണമെങ്കിലും, മനസ്സിലായി, ഇതിനുള്ള എല്ലാം നമുക്ക് കിട്ടിയതെല്ലാം നമുക്ക് തിരിച്ചു കൊടുക്കണമെങ്കിലും നമുക്ക് ഒരു ഗ്യാങ് ആയിട്ട് മുമ്പോട്ട് പോയാൽ എന്തായാലും പറ്റത്തുള്ളൂ. സോ ഇന്ന് നമ്മളൊരു ഡിസിഷൻ എടുക്കുകയാണ്. ഇന്ന് തൊട്ട് നമ്മൾ, ഇന്ന് തൊട്ടെന്നല്ല, നമ്മളൊരു ഡിസിഷൻ എടുക്കുകയാണ് ഗ്യാങ് ആവാനായിട്ട്. ഇനി സമയം എടുക്കുമായിരിക്കാം, പക്ഷെ ഇന്ന് തൊട്ട് നമ്മളൊരു പുതിയ ഗ്യാങ് ആവാനായിട്ട് തീരുമാനിക്കുകയാണ്. അപ്പം നമ്മുടെ ഗ്യാങ്ങിൻ്റെ പേരെന്ന് പറയുന്നത് ഡയോസ്, DIOS, DIOS. Okay, എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇനി നമുക്ക് ആരുടെ മുമ്പിൽ തോറ്റു കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല, മനസ്സിലായോ? നമ്മൾ ആവശ്യത്തിൽ കൂടുതൽ നമ്മൾ എന്താ ഇത്രയും നാൾ നമ്മൾ ഒരു 2 മാസം 3 മാസം നമ്മൾ ഒന്നും ചെയ്യാതെ ഇങ്ങനെ ഇനാക്റ്റീവായി മൊത്തത്തിൽ നശിക്കുന്ന ഒരു രീതിയിലെത്തി. ഇനി അത് പറ്റത്തില്ല. ഇവിടെ നിന്ന് നമ്മൾ തിരിച്ചു പിടിക്കും. നമുക്ക് പോയത് എന്താണോ അതെല്ലാം നമ്മൾ തിരിച്ചു പിടിക്കും. അതിന് ഞാനെന്തായാലും ഫ്രണ്ടിൽ തന്നെ കാണും, നിങ്ങളും എല്ലാവരും അതേപോലെ കാണുമെന്ന് എനിക്ക് ഒരു വിശ്വാസമുണ്ട്.
ഞങ്ങളെല്ലാരും ബേക്കിൽ തന്നെ കാണും.
നമ്മളെ ബേക്കിലും കാണുമെന്ന് അത്രേ ഉള്ളു.
നമ്മൾ ബാക്കി കാണും.
ഞാൻ സൈഡിൽ കാണും.
മനസ്സിലായോ എന്ന് പറയുന്നത് കുറെ വട്ടമായോ? Sorry sorry sorry
അണ്ണാ അണ്ണാ സരക്കണ്ണ ഇറ്റാച്ചിക്കുണ്ടല്ലോ ഈ ഡ്രസ് ഇട്ടതിന് ശേഷം എന്തോ ഒരു
എന്നാ ഞാൻ ഇപ്പുറത്തെ സൈഡ്
sorry sorry sorry.
ഭയങ്കര പ്രശ്നം.
തോറ നിക്കണ ആള്.
മനസ്സിലായെന്ന് പറയുന്നത് ഞാനത് അറിയാതെ പറഞ്ഞു പോയതാണ്, നിങ്ങൾ ക്ഷമിക്കണം.
സൈഡിൽ കാണാം.
സൈഡിൽ കാണോ? സൈഡിൽ നിൽക്കുന്നവന്മാരൊക്കെ അത്ര ഇതില്ല കേട്ടോ, ഫ്രണ്ടിൽ തന്നെ നിൽക്കുന്നതാണ് കാര്യം. ഫസ്റ്റ് വെടികൊണ്ടാ നെഞ്ചിലേറ്റ് വാങ്ങാൻ റെഡി ആയിട്ടിരിക്കണം.
ആ, അപ്പൊ ഫ്രണ്ടിലോട്ട് ഓടിക്കേറും.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അവൻ പറഞ്ഞിരിക്കണല്ലേ?
ആ
ഓക്കെ
എനിക്ക് എവിടെ?
ഫസ്റ്റ് നെഞ്ചത്ത് എഴുതിയോളാം.
ഓക്കെ ഓക്കെ ഓക്കെ, സോറിടാ, സോറി സോറി.
അത്
ഞാൻ തന്നെ.
അപ്പം നമുക്ക് ഇനി വേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി മുമ്പോട്ട് പോകണമെങ്കിൽ നമുക്കിനി മുമ്പോട്ട് പോകുമ്പോഴത്തേക്ക് നമുക്ക് ഒരു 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 ഗ്യാങ് എന്ന് പറയുമ്പോൾ അതിന് വേണ്ട കുറേ കാര്യങ്ങളുണ്ട്, മനസ്സിലായോ? ഞാൻ ഈ മനസ്സിലായെന്ന് ഇടയ്ക്ക് ചോദിക്കുന്നത് ഒരു പ്രശ്നമായിട്ടുണ്ട്, എന്നാലും ഞാൻ അറിയാതെ ഭയന്ന് വരുന്നതാണ് കേട്ടോ.
സത്യം പറഞ്ഞു കഴിഞ്ഞാ ഇപ്പൊ അല്ലല്ല,
അപ്പം ആ പറഞ്ഞോ പറഞ്ഞോ.
ഇപ്പൊ നമ്മള് നിക്കുന്ന സത്യം പറഞ്ഞ നമ്മളെ കയ്യിൽ ഒന്നുമില്ല, മനസ്സിലായോ? എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ. ഒരു പേരിനൊരു ഒരു ഗ്യാങ്ങിന്റെ ഒരു പേരും മാത്രം കയ്യിലുണ്ട്. ഡ്രസ് ഇല്ല, അത് വീടില്ല, ഒന്നുമില്ല, നമുക്കൊന്നുമില്ല. നമ്മൾ ഇവിടെ നിന്ന് ബിൽഡ് ചെയ്ത് നമ്മൾ ചെയ്യുന്ന, നമ്മൾ ഇനി നിന്ന് മുതൽ ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും നമ്മളെ അങ്ങോട്ടുള്ള കാര്യങ്ങൾ, മനസ്സിലായോ? സോ എല്ലാരും ഒറ്റക്കെട്ടായിട്ട് ഇവിടെ നിന്ന് നമുക്ക് ഒന്നിച്ച്, മനസ്സിലായോ? എല്ലാരും കൂടി വിചാരിച്ച് ഒരുമിച്ച് നമ്മളെല്ലാരും കൂടി നമ്മള് നമ്മുടെ ഫാമിലി കൊണ്ടുവരും. ഒരുത്തന്മാരെ മുമ്പിൽ സത്യം പറഞ്ഞ അണ്ണൻ പറഞ്ഞ പോലെ HFന്റെ ഒക്കെ മുമ്പിൽ വന്നിരുന്നിട്ട് അവന്മാരെ അടിച്ചിട്ട് പോയപ്പോ ആ ടൈമിലൊക്കെ നമ്മൾ സിറ്റിസൺ ആയിട്ടിരുന്നതിന്റെ ആ ഒരു ഒറ്റ ഇതിൽ നമുക്ക് അറിയാലോ, ഇവിടെ വരുമ്പോ തന്നെ നമുക്ക് ഒരു കാര്യങ്ങൾ ചെയ്യാൻ പോലും നമ്മളെ കൊണ്ട് പറ്റിയില്ല, മനസ്സിലായോ? അപ്പൊ ഗ്യാങ് എന്ന് പറയുന്ന സംഭവം നമ്മൾ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓൾറെഡി നമുക്ക് നമ്മള് ഇത്രയും കാലം നമ്മൾ ചെയ്തോണ്ടിരുന്ന എന്തിനാണ് അത് നമുക്ക് ചെയ്യാൻ പറ്റും, മനസ്സിലായോ?
ഉം.
അപ്പൊ നമ്മൾ എന്താണെന്ന് ഇവിടെ കാണിച്ചു കൊടുക്കുക, ഈ സിറ്റിക്കകത്ത് നമ്മൾ എന്താണ്, നമ്മൾ എവിടെ നിന്ന് വന്നതാണ്, എല്ലാം നമ്മൾ കാണിച്ചു കൊടുക്കുക. നമുക്ക് ഞാൻ മെയിൻ ആയിട്ട് പറയുകയാണെങ്കിൽ ഇൻഡിവിജ്വല്,
അതെ, ജസ്റ്റ് പേര് മാത്രമേ മാറിയിട്ടുള്ളൂ, മനസ്സിലായില്ലേ? നമ്മളാരും മാറിയിട്ടില്ല, അത്രേ ഉള്ളൂ.
യെസ്, ഞാൻ അതാണ് പേര് മാത്രമേ മാറിയിട്ടുള്ളൂ. പക്ഷെ നമ്മളെ ഉള്ളിന്റെ ഉള്ളിൽ നമ്മൾ ആരാണെന്ന് ഇപ്പോഴും അവിടെ തന്നെ കിടപ്പുണ്ട്. അത് എവിടെ ഒരിക്കലും ആർക്ക് എന്തൊക്കെ പറഞ്ഞാലും അത് മാറ്റി കളയാൻ പറ്റൂല, മനസ്സിലായോ? നീയൊക്കെ ഇത്രയും വർഷം എന്തൊക്കെ നിന്റെയൊക്കെ ഇതിൽ എടുത്തിട്ടുണ്ടോ അതൊന്നും ഒരിക്കലും ഒരുത്തനും വിചാരിച്ചാലും അതെടുത്ത് മാറ്റാൻ പറ്റത്തില്ല. അപ്പൊ അത് മാത്രം മനസ്സിലാക്കുക. അത് എപ്പോഴും നമ്മളെ കൂടെ കാണും. നമ്മൾ ഇവിടെ നിന്ന് ഒന്നേന്ന് തുടങ്ങുവാണ്, മനസ്സിലായോ? ഒന്നേന്ന് തുടങ്ങുവാണ്.
ഈ മനസ്സിലായതുള്ളത് എന്റേതാണ് കേട്ടോ. നീ കുറച്ചധികമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
അണ്ണാ ഇത്
മനസ്സിലായ അത് ഇപ്പം അതൊരു കോമ്പറ്റീഷൻ
ആ നിങ്ങളുടെ കോമ്പറ്റീഷൻ അത്.
അത് അണ്ണാ അത്
പോലെ ആയെന്നാണ് പറയുന്നത്. അതുകൊണ്ട് മനസ്സിലായ ഒന്ന് കുറയ്ക്കണം കേട്ടാ. അത് എന്റേതാണ്,
ഈ SRK ഉണ്ടായിരുന്നത്
അണ്ണാ അത് അണ്ണ എടുത്തോ, അണ്ണ എടുത്തോ.
അതെന്റേതാണത്.
അറബിന്നാണ് വന്നതെന്ന് തോന്നുന്നു.
അറിയോ?
അതാര്?
അതാരാണ്?
അത് നമ്മുടെ സ്വന്തം ഷെയ്ഖ് മണവാളൻ.
ഇതാര്? വടവാളടാ,
ഓ
എടേ
വടവാള.
അണ്ണാ അണ്ണാ
ഞാൻ വിചാരിച്ചു DJ Charlie വന്ന് കിടന്ന് പെട്ടെന്ന്.
ബീച്ചിലൊക്കെ പൊലിഞ്ഞു വീണ്.
അണ്ണാ, ഒരബദ്ധം പറ്റിയത്. ഒരു അറബിയുടെ അടുത്ത് അറബി അറിയാത്തോണ്ട് ഞാൻ എന്തോ പറഞ്ഞു, അവൻ ഇങ്ങനെ വെട്ടി ഇങ്ങനെ കളർ അടിച്ചത്.
മണമുള്ള പാന്റ് കൊള്ളാം കേട്ടോ.
കുഴപ്പമില്ല കുഴപ്പമില്ല.
ഇനി ഓ അണ്ണാ സുഖാണോ അണ്ണാ?
അണ്ണാ എനിക്ക് എന്തിനെന്നറിയാ അണ്ണാ, മനസ്സിലായ മനസ്സിലായെന്ന് പറഞ്ഞത്.
സുഖം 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 സുഖം.
ഓ ഓ thank you thank you thank you.
വടവാള welcome welcome. ഞാൻ വിചാരിച്ചു നീ കാണത്തില്ലെന്നാണ്, ഞാൻ ഇല്ലെന്ന് പറഞ്ഞിരുന്നപ്പോഴാണ് നീ വന്നത്.
ഞാൻ എത്തും എത്തും ഞാൻ.
അത്രേ ഉള്ളു, അത്രേ ഉള്ളു വടവാള, അത്രേ ഉള്ളു.
ഞാനെത്തിയണ്ണാ, ഞാന് ടൈലൊന്നും
ആ നീ വന്നില്ലേ അടിച്ച് തിരിച്ചേരെ. ആ
LKG ചേർക്കുന്ന ബോഡി സ്കൂളിലെ പയ്യൻ
അപ്പൊ എല്ലാരും വന്നല്ലോ.
അത്രേ ഉള്ളു, അത്രേ ഉള്ളു, അത്രേ ഉള്ളു, അത്രേ ഉള്ളു. എടാ അപ്പൊ കുറച്ച് കാര്യങ്ങളൂടി പറയട്ടെ, കുറച്ച് കാര്യങ്ങളൂടി പറയാനുണ്ട്,
എവിടെ?
സിനി തന്നാണ് എനിക്ക്.
കുറച്ച്
എടാ എടാ, ഒരു മിനിറ്റ് എടാ,
നല്ലായിരുന്നു കേട്ടാ.
കാര്യങ്ങളൂടി പറയാനുണ്ട് നമുക്ക്. എടാ എടാ കേക്ക്, എല്ലാവരും കേക്ക്, എല്ലാവരും കേക്ക്. കുറച്ച് കാര്യങ്ങളൂടി പറയാനുണ്ട്, കുറച്ച്
അവൻ ചവിട്ടിടോ?
ചവിട്ടിടണം,
കാര്യങ്ങളൂടി പറയാനുണ്ട് എല്ലായിടത്തേ. കേക്കാമോ? ഹലോ,
ചവിട്ടായി.
കേക്കാണോ കേക്കാണോ?
ചവിട്ട് ഏതെടാ?
ഷൗട്ട് ആക്കാം.
പറ
എഫിലാണല്ലേ? ഇപ്പൊ കേക്കാമോ? ഇപ്പൊ കേക്കാമോ?
ആ സെറ്റ് സെറ്റ്.
Okay okay. അപ്പം ഇനിയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ഗ്യാങ് ആവണമെങ്കിൽ നമുക്ക് കുറഞ്ഞതൊരു മനസ്സിലായില്ലേ, നമ്മളൊരു ഗ്യാങ് എന്നുള്ള രീതിയിൽ ഇവിടെ ഒരു കാര്യത്തിന് ഇറങ്ങണമെങ്കിൽ പോലും നമുക്കൊരു 15 പേരെങ്കിലും വേണം, അറിയാല്ലേ? അത് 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 മാത്രമല്ല ഇവിടെ എന്നും ഈ നമ്മളിപ്പോൾ ഉള്ള 13 പേർക്ക് ചിലപ്പോൾ എല്ലാ സമയവും ഇവിടെ കാണാൻ പറ്റിയൊന്നും വരത്തില്ല. അപ്പം എങ്ങനെ പോയാലും നമുക്ക് മനസ്സിലായില്ലേ, ഒരു 6-7 പേരെങ്കിലും മിനിമം നമ്മുടെ കൂടെ ഉണ്ടെങ്കിലും മാത്രമേ നമ്മുടെ കാര്യങ്ങൾ നടക്കത്തുള്ളൂ.
കേറാം കേറാം.
അതുകൊണ്ട് നമ്മുടെ ഈ ഒരു ഫാമിലി നമുക്ക് കുറച്ചുകൂടി വലുതാക്കണം.
Yes
അതിനായിട്ട് നമുക്ക് നമ്മുടെ കൂടെ നിൽക്കും, നമ്മുടെ കൂടെ എന്ത് വന്നാലും നമ്മുടെ കൂടെ നിൽക്കും എന്നുള്ള കുറച്ച് പേരെ നമുക്ക് വേണം. കുറച്ച് പേരെ ഞാൻ എന്തായാലും എൻ്റെ മനസ്സിൽ കണ്ടുവച്ചിട്ടുണ്ട്. ഉടനെ വെരി സൂൺ നമ്മൾ നമ്മുടെ ഫാമിലിയോട്ട് അവരെ കൊണ്ടുവരും.
cooking bro, cooking.
Okay. അപ്പം വേറൊരു കാര്യം, അതുപോലെ നമ്മളിപ്പം നിൽക്കുന്ന ഈ ഒരു സിറ്റുവേഷനിൽ നമുക്ക് ഗ്യാങ് വണ്ടി ഇല്ല, കാര്യങ്ങളില്ല. അതൊക്കെ ഇനി നമുക്ക് ഒന്നേന്ന് പറഞ്ഞ് സെറ്റാക്കണം. ഗ്യാങ് വണ്ടി, ഗ്യാങ് ഡ്രസ്സ്, ഗ്യാങ് ഹൗസ് ഒന്നും നമുക്കില്ല. എല്ലാം നമുക്ക് ഒന്നേന്ന് പറഞ്ഞ് സെറ്റാക്കണം. അപ്പം കുറച്ച് എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇതെല്ലാം രായനും ഗുലാനും ഇവരൊക്കെ തന്നെ ഇത്രയും നാൾ ചെയ്തതുപോലെ ഇവർ തന്നെ കാണും. എല്ലാം പഴയതുപോലെ ചെയ്ത് മുമ്പോട്ട് നമ്മളെ എല്ലാം സെറ്റാക്കി കൊണ്ടുപോകാനായിട്ട് ഇവർ തന്നെ കാണും. അപ്പോൾ കുറച്ചൊന്ന് എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് രായനും ഗുലാനും ഉടനെ തന്നെ തരും. ബാക്കി എന്തുണ്ടേ?
ബാക്കി ഞാൻ പറ.
മനസ്സിലായി.
ബാക്കി നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ആ രായണ മാത്രമല്ല, നമ്മളെല്ലാരും കാണും ഇനി അങ്ങോട്ട്.
എല്ലാരും
അവരെ തലേ മാത്രമാക്കി വെക്കണ്ട, അങ്ങനെ നമുക്ക് എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും കൂടെ നിൽക്കും.
അല്ലല്ല അല്ല, അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വക കാര്യങ്ങളിൽ ബെസ്റ്റ് ഇൻ the business എന്ന് പറയുന്നത് രായനും ഗുലാനും അല്ലേ? അപ്പൊ പിന്നെ അതുകൊണ്ടാണ് ഞാൻ അവരെ പേര് പറഞ്ഞത്.
വണ്ടി, വീട്, വീട്, വണ്ടി, വീട്, മറ്റു കാര്യങ്ങളൊക്കെ.
അതൊക്കെ വേറെ ആരും തൊടുന്നത് ആരും ഇഷ്ടപ്പെടൂല, മനസ്സിലായില്ലേ? അയാളുടെ തൊട്ടാ കൈ വിട്ട് വെട്ടി തൊലയ്ക്കും, മനസ്സിലായോ?
അതൊക്കെ ഞാൻ തൊട്ടോളാം.
അന്യനാവും കേട്ടോ ആള്.
എടാ, നിങ്ങൾ ഈ സിറ്റിയില് ഒരു പരിപാടിക്ക് ഒന്നും കഷ്ടപ്പെടണ എനിക്ക് ഇഷ്ടമല്ല. ഞാൻ അത് ചെയ്തോളാം, മനസ്സിലായോ? ബാക്കി കാര്യങ്ങള് മാത്രം ആ കട്ടിങ് നീ എന്നെ കൂട്ടി ബാക്കി.
അല്ല, അതല്ല, ഗ്രൈൻഡിങ്ങോ അങ്ങനെ.
ആ ഗ്രൈൻഡ് അതൊക്കെ നീയൊക്കെ തന്നെ ചെയ്യണം. ഞാൻ പിന്നെ
ആ ഗ്രൈൻഡിങ് ഇവിടെ എല്ലാവർക്കും ബാധകം തന്നെയാണ്, പേടിക്കണ്ട, മനസ്സിലായില്ലേ? ഞാൻ ഉൾപ്പെടെ എല്ലാവർക്കും ബാധകമാണ്.
എല്ലാരും ഇവിടെ
എങ്ങനെയല്ലേ, കട്ടിട്ടാണേലും കടം മേടിച്ചിട്ടാണേലും ഗ്യാങ് ഫണ്ടും കാര്യങ്ങളൊക്കെ സമയാസമയം എത്തിക്കുക. അത് പണ്ടത്തെ പോലെ തന്നെ ഒരു മാറ്റമില്ല.
മൈനിങ് ചെയ്തിട്ട് മറ്റേ കല്ലൊക്കെ വെള്ളത്തിൽ മുക്കി കഴുകാൻ പോണത്. അയ്യോ.
അതുപോലെ നമ്മുടെ ഗ്യാങ് ഡ്രസ്സിന്റെ കളറ് കറന്റ് നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്, വരുമ്പോഴത്തേക്ക് പ്ലാൻ ചെയ്തേക്കുന്നത് ബ്ലാക്ക് ആയിരിക്കും നമ്മുടെ പ്രൈമറി കളറ്. അത് കഴിഞ്ഞിട്ട് വൈറ്റ് അല്ലെങ്കിൽ ഒരു ഗ്രേ ഷെയ്ഡ് വരുന്ന കളറ് പ്ലസ് റെഡ് ആയിരിക്കും. അതാണ് നമ്മുടെ കറന്റ്ലി നമ്മുടെ ഒരു കളർ കോഡ് വന്നേക്കുന്നത്. ആൻഡ് ഇപ്പം നമ്മൾ അതിൻ്റെ കാര്യങ്ങളും ഇനി മനസ്സിലായില്ലേ, രാൻഡയിലാണ് ഏൽപ്പിച്ചേക്കുന്നത്. അതും എല്ലാം കാണിക്കാം, ഒരു സമയമാകുമ്പോൾ എല്ലാം ക്ലിയർ ആയി വരുമ്പോൾ എല്ലാവരെയും നിങ്ങളെ അറിയിക്കാം. എല്ലാം കാണിച്ച് എല്ലാവർക്കും
പെട്ടെന്ന് തന്നെ എല്ലാ കാര്യങ്ങളും പയ്യെ പയ്യെ എന്ന്, പയ്യെ എന്ന് പറഞ്ഞാൽ അത്ര പയ്യെന്നല്ല,
കുറച്ച് സമാധാനം വേണമല്ലോ. വെച്ചാൽ എല്ലാം എടുത്ത് ചാടിക്കാ ചെയ്തിട്ട് അതൊരു ഭംഗിയില്ലെങ്കിലും കൊള്ളത്തില്ലല്ലോ. അപ്പം അതിൻ്റെതായ ഒരു ഭംഗിക്ക് ചെയ്യുന്നതല്ലേ രസം, ആ ഒരു സമയം അത്രേ ഉള്ളൂ.
അപ്പൊ ഓക്കെ. അപ്പൊ അണ്ണാ, നമ്മള് വേറൊരു കാര്യം കൂടി ഞാൻ പറയാനുണ്ട്. നമ്മൾ ഇത്രയും ദിവസം തറയിലും മറ്റേ മുതുക്കിന്റെ വരാന്തയിലും മറ്റേ മുതുക്കിന്റെ സ്റ്റെപ്പിന്റെ സൈഡിലൊക്കെയാണ് കിടന്ന് ഉറങ്ങിയത്. അത് ഉറങ്ങി മറ്റേ മൂട്ട കടി കൊണ്ട് എന്റെ ബാക്കും കുഞ്ഞുമോന്റെ തൊണ്ടക്കകത്ത് ഒരു പുഴുവും കയറി.
കല്ലൊക്കെ വെള്ളത്തിൽ മുക്കി കഴുകാൻ പോണത്.
അവന്.
അല്ല, സിനിമ.